ആഗ്രഹിച്ച വസ്ത്രങ്ങൾ വാങ്ങാൻ വില ഒരു തടസ്സമാകുന്നുണ്ടോ? മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ ഏറ്റവും വലിയ വിലക്കുറവിൽ സ്വന്തമാക്കാം ലുലു സാരീസിൽ നിന്നും. ഇനി ഇഷ്ടമുള്ളത് ഇഷ്ടം പോലെ ഷോപ്പ് ചെയ്യാം. ലുലു സാരീസ്, കുറ്റിയാടി, കണ്ണൂർ, തലശ്ശേരി.
പിണറായി സർക്കാരിന്റെ അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കും ദുർഭരണത്തിനുമെതിരെ യു.ഡി.എഫ് നടത്തിവരുന്ന സമരപരിപാടികളുടെ ഭാഗമായി നാദാപുരം നിയോജക മണ്ഡലം കമ്മിറ്റി വിചാരണ സദസ്സ് സംഘടിപ്പിച്ചു. തൊട്ടിൽപ്പാലത്ത് നടന്ന പരിപാടി പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്തു. ജനങ്ങളെ തീർത്തും ദുരിതത്തിലേക്ക് തള്ളിവിടുന്ന ഭരണമാണ് കേരളത്തിൽ നടക്കുന്നതെന്നും എല്ലാ രംഗത്തും സർക്കാർ അമ്പേ പരാജയപ്പെട്ടെന്നും സതീശൻ പറഞ്ഞു.
ഒരു സർക്കാരിനെതിരായി കുറ്റപത്രം സമർപ്പിച്ച് അവരെ ജനങ്ങളുടെ മുമ്പിൽ വിചാരണ ചെയ്യുന്നു. ജഡ്ജ്മെന്റ് ഡേ എന്ന് പറയുന്നത് വിധിന്യായത്തിന്റെ ദിവസമാണ്. അത് വരാനിരിക്കുന്നതേയുള്ളൂ. അതിനു മുമ്പ് ഇവരുടെ പൊയ്മുഖങ്ങൾ അഴിച്ചു മാറ്റി ഇവരാരാണ്, ഇവരെന്താണ്, ഇവരെ കേരളത്തെ എവിടെ എത്തിച്ചിരിക്കുന്നു എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നതാണ് ഈ വിചാരണ സദസ്സിന്റെ ദൗത്യം. നിങ്ങളറിയണം, ഇത് നമ്മളെ മാത്രം ബാധിക്കുന്ന ഒരു വിഷയമല്ല. നമ്മളെയും അടുത്ത തലമുറയെയും വരാനിരിക്കുന്ന തലമുറകളെ പോലും ഗൗരവമായി ബാധിക്കുന്ന തരത്തിൽ കേരളത്തെ ഇവർ തകർത്തു തരിപ്പണമാക്കിയിരിക്കുന്നു. എന്താണ് ഈ സംസ്ഥാനത്തിന്റെ സ്ഥിതി? ഖജനാവിന്റെ സ്ഥിതി എന്താ? ഖജനാവ് ശൂന്യമാക്കി അത് താഴിട്ട് പൂട്ടി താക്കോലുമായിട്ടാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും 44 ദിവസം ഈ നവകേരള സദസ്സെന്ന ആർഭാട നാടകം നടത്തിയത്. 44 ദിവസം ഇവർ തിരുവനന്തപുരത്തെ ഭരണസിരാകേന്ദ്രത്തിൽ നിന്ന് മാറി നിന്നു. അവിടെ ആരാ ഭരിച്ചത്? ഒരു ഉദ്യോഗസ്ഥന്മാർ പോലും അവിടെ ഉണ്ടായിരുന്നില്ല. ഞാൻ ഒരാളെ വിളിച്ചു, ഒരു പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥനെ. അപ്പൊ പറഞ്ഞു, ഞാൻ കുടുംബവുമായിട്ട് മൂന്നാറിലാണ് സാറിന്.
നിയോജക മണ്ഡലം യു.ഡി.എഫ് ചെയർമാൻ സൂപ്പി നരിക്കാട്ടേരി അധ്യക്ഷനായി. കെ.പി. ഷംസീർ മാസ്റ്റർ പ്രതിപക്ഷ നേതാവിന് ഉപഹാരം നൽകി സ്വീകരിച്ചു. കെ മുരളീധരൻ എം.പി., മുസ്ലിം ലീഗ് സംസ്ഥാന secretary Parakkal Abdulla, DCC president advocate K Praveen Kumar, മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് എം.എ. റസാഖ് മാസ്റ്റർ, കേരള കോൺഗ്രസ് ജില്ലാ ചെയർമാൻ പി.എം. ജോർജ്, മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി ടി.ടി. ഇസ്മായിൽ, ജില്ലാ യുഡിഎഫ് ചെയർമാൻ കെ ബാലനാരായണൻ, കൺവീനർ അഹമ്മദ് പുന്നക്കൽ, സി.കെ. സുബൈർ, നിജേഷ് അരവിന്ദ്, K T. James, Muhammad Banglath, K P. Prakashan master, John Poothakuzhi, N.K. Musa master, V.K. Kunhabdulla master, Mohanan Parakkadavu, P.K. Habeeb master, Avolam Radhakrishnan, Jamal Korankot, K P. Rajan, Korankot Moidu, Sandhya Karandode, A Amina teacher, Kundil Sainaba, Rajeev Thomas, M.P. Jafar master, Naseer Valayam, T.P. Ali, Sreedharan Valakkayam തുടങ്ങിയവർ സംസാരിച്ചു. നിയോജക മണ്ഡലം യുഡിഎഫ് കൺവീനർ അഡ്വക്കേറ്റ് സജീവൻ സ്വാഗതവും കെ.സി. ബാലകൃഷ്ണൻ നന്ദിയും പറഞ്ഞു. News desk, Media Vision.
വില കുറവാണെങ്കിലും നല്ല കളക്ഷൻ ഇല്ലെങ്കിൽ പിന്നെ എന്ത് കാര്യം? വിലക്കുറവിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മനസ്സറിഞ്ഞ് വാങ്ങിക്കാം. ഷോപ്പിംഗ് ഉത്സവമാക്കാൻ ഇനി ലുലു സാരീസ്. ലുലു സാരീസ്, കുറ്റിയാടി, കണ്ണൂർ, തലശ്ശേരി.